ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ഋഷിനാണ്. R F R kids എന്റർടൈൻമെന്റിന്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് ബനീസാദ് ഫാമുകൾ എനിക്ക് കവർ ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോത്തിന് അവിടെ നൈറ്റായി. അതുകൊണ്ട് ഞങ്ങൾ പിന്നെയും തായ്ഫക്ക് വന്നിട്ടുണ്ട്. വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ തായ്ഫക്ക് വന്നപ്പോൾ ബനീസാദ് ഫാമുകൾ കവർ ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വാല്യുബിൾ സജഷൻസ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അവിടേക്ക് പോകുന്ന വീഡിയോസും അവിടെ എത്തിയിട്ടുള്ള വീഡിയോസൊക്കെ കാണാം. ഇത് ഞങ്ങൾ പോകുന്ന വഴിയിൽ കണ്ടൊരു പഴയ വീടാണ്. അത് അതിൻ്റെ ചുറ്റും കമ്പിവേലി കെട്ടിച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് കയറാൻ പറ്റാത്ത സ്ഥിതിയിലാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആണെന്നാ. ഇത് അതുപോലെ വേറൊരു വീടാണ്. ഇത് അവിടെ മുകളിലൊരു മലന്റെ മുകളിലാണുള്ളത്. ഇത് ഞങ്ങളിവിടെ ഒരു വ്യൂ പോയിന്റ് കണ്ടപ്പോൾ നിർത്തിയതാണ്. ആ വ്യൂ പോയിന്റ് ഞാൻ നിങ്ങൾക്കും കാണിച്ചു തരാം. നോക്ക് നിങ്ങള്, മൊത്തം മല കൊണ്ട് തട്ട് തട്ടായിട്ടുണ്ട് മല. അവിടെ ദൂരെ വരെ ഉണ്ട് ഈ മലകളൊക്കെ. എന്ത് രസാന്നറിയാ കാണാന്. മാത്രമല്ല ഇവിടുത്തെ ക്ലൈമറ്റൊക്കെ നല്ല സുഖമുള്ള ക്ലൈമറ്റാണ് ഇവിടെ. അപ്പൊ നമ്മൾ ഒന്നാമത്തെ തോട്ടത്തിൽ എത്തിയിട്ടുണ്ട്. ഒന്നാമത്തെ തോട്ടത്തിൽ കൂടുതലുള്ളത് ബർഷൂമിയാണ്. ബർഷൂമി ഒരു സാധാരണ ഫ്രൂട്ടല്ല, അതിന്മേ മുള്ളുണ്ടാവും. ഇത് കണ്ടങ്ങള് പഴത്തുമ്മ ചെറിയ ചെറിയ മുള്ളുണ്ടാവും, നമുക്ക് കാണാൻ കഴിയാത്തത്. അത് കഴിയുമ്പോൾ കുത്തിയാൽ ഭയങ്കര വേദനക്കാരം. ഇത് റുമ്മാന്റെ മരാണ്. ഇതിന്മേ റുമ്മാനൊക്കെ കുറച്ചുള്ളൂ. ഞങ്ങൾ ഇവിടെ ഒരു റുമ്മാന് പൊട്ടി കിടക്കുന്നുണ്ട്. അതാകെ ചീഞ്ഞിട്ടുണ്ട്, വാടിക്കാണ്ട് പൊട്ടിയതാണത്. ഇതാണ് ഇവിടുത്തെ മുന്തിരിത്തോട്ടം. ഇവിടെ സീസൺ കഴിഞ്ഞതുകൊണ്ട് മുന്തിരി ഉണ്ടോന്ന് അറിയില്ല. നമുക്ക് ഇതിൻ്റെ ഉള്ളോട്ടൊന്ന് കയറി നോക്കാം, മുന്തിരി ഉണ്ടോന്ന് നോക്കാൻ വേണ്ടി. ആ അതൊക്കെ ഇവിടെ ഒരു ചെറിയ രണ്ട് മുന്തിരി കാണുന്നുണ്ട്, ഇവിടെ ഒന്ന് കാണുന്നുണ്ട്. ഇനി ഇവിടെ ഉള്ളിലുണ്ടാവും വലിയ കൊലകളൊക്കെ. എന്തായാലും നമുക്ക് നോക്കുക.
ഫാത്തിമ അങ്ങനെ മുന്തിരിത്തോട്ടം കണ്ടുപിടിച്ചിട്ടുണ്ട്. ഓലെ കണ്ടു കണ്ട് ആകെ അന്തം വിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുക. ഇവിടെ കുറച്ചൊക്കെ മുന്തിരിന്റെ കൊല ഉണ്ട് ഇവിടെ. ഇതുണ്ട് ഞങ്ങള് നല്ല ഫ്രഷ് മുന്തിരിയാണിത്. ഇത് ഇവിടുത്തെ വേറൊരു മുന്തിരിത്തോട്ടാണ്. നമ്മൾ ഇതിന്റെ സൈഡിലൂടെ ഇങ്ങനെ നടന്നു പോവാണ്, അവിടെ വല്ലതും ഉണ്ടോ നോക്കാൻ വേണ്ടി. നേരത്തെ അവിടെ നിന്ന് നോക്കിയപ്പോൾ ഇവിടെ റുമ്മാൻ്റെ മരമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ചെന്ന് നോക്കുക. ഞാനിപ്പോൾ ഇവിടെ മുന്തിരി ഉണ്ടോ എന്ന് നോക്കുകയാണ്. ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരാൻ വേണ്ടിയാണ്. ഈ കാണുന്നത് ഒരു റുമ്മാൻ്റെ മരമാണ്. ആദ്യമേ റുമ്മാനൊക്കെ കാണുന്നുണ്ട്. അടിയിലെങ്ങാനും എനിക്ക് പറിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ പറിക്കും. ഇതാക്കണം, ഇവിടെ ഇപ്പൊ ഒന്നുണ്ട്, അത് ഞാൻ പറിക്കട്ടെ. ഇത് വേറൊരു റുമ്മാൻ്റെ മരമാണ്. ഈ കാണുന്നത് ഗ്രീൻ ആപ്പിളാണ്. ഗ്രീൻ ആപ്പിളാകെ വാടിയിട്ടുണ്ട്. ഇത് നാട്ടിൽ കാണുന്ന ഒരു ടൈപ്പ് ഗ്രാസ് ആണ്. ഇതിവിടെ കുറേ ഉണ്ട്. ഇത് ഇവിടെയുള്ള വേറൊരു ബർഷൂമിൻ്റെ തോട്ടത്തിന് പോലെ കുറേ ഉണ്ട് ഇവിടെ. അതേപോലൊക്കെ ബർഷൂമും ഉണ്ട്. ഇവിടെ കുറേ ബർഷൂമുണ്ട്. പിന്നെ ബർഷൂം വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതിന് ചെറിയ മുള്ളേക്കാരം, നമുക്കത് കാണാൻ കഴിയൂല. നമുക്ക് അത്രയ്ക്ക് ചെറിയ മുള്ളാണത്. ഇതിവിടെ വാങ്ങിക്കാൻ കിട്ടലുണ്ട്. അവരത് ഇതിൻ്റെ തൊലി പൊളിച്ചതിന് ശേഷമാണ് തരല്. കണ്ടത് നിങ്ങൾ ഇതിൻ്റെ മുള്ള് കാണുന്നുണ്ടോയെന്നറിയില്ല. എനിക്കതിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്നുണ്ടോയെന്നറിയില്ല. അത്രയ്ക്ക് ചെറിയ മുള്ളാണത്. ഞങ്ങളിനി ഫാമിൽ നിന്ന് മടങ്ങുകയാണ്. ഇത് നമ്മൾ നേരത്തെ കണ്ട മുന്തിരിത്തോട്ടാണ്.
ഇത് ഇവരിവിടെ മുന്തിരി സെല്ല് ചെയ്യാണ്. മുന്തിരി മാത്രമല്ല, പീച്ചും റുമ്മാനൊക്കെ ഉണ്ട്. ഇവരോട് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇതിൻ്റെ സീസൺ കഴിഞ്ഞിട്ടുണ്ടെന്നാ. ഇതിൻ്റെ മെയിൻ സീസൺ വരുന്നത് റമദാൻ മുതൽ മുതൽ ബലിപെരുന്നാൾ വരെയാണെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മളിവിടുന്ന് മടങ്ങുകയാണ്. പോകുന്ന വഴിയിൽ നമ്മൾ മ്യൂസിക് വാട്ടർ ഫൗണ്ടൈൻ കണ്ട ആ പാർക്ക് കാണുന്നുണ്ട്. അതിൻ്റെ ഡേ വ്യൂ കാണാനാണ് നമ്മൾ പോകുന്നത് ഇപ്പോൾ. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് ഇത് കണ്ടിട്ട്. അന്ന് ഞങ്ങൾ ഇതിൻ്റെ കുറച്ച് കണ്ടിട്ടുള്ളൂ. ഈ കാണുന്നത് നമ്മൾ ആ മ്യൂസിക് വാട്ടർ ഫൗണ്ടെയിൻ കണ്ട ഫൗണ്ടെയിനാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ അടുത്തോട്ടൊന്ന് ചെന്ന് നോക്കാം. ഇവിടെ അത്യാവശ്യം നല്ല സെറ്റപ്പിൽ കിഡ്സ് ഏരിയ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഫാത്തിമയും ആമയും പാർക്ക് കണ്ടിട്ട് അവിടേക്ക് നേരെ ഓടി ചെന്നിട്ടുണ്ട്. ഇവിടെ പ്രോ കോവിഡിൻ്റെ പ്രോട്ടോകോൾ അനുസരിച്ചിട്ടാണ് പാർക്കൊക്കെ ഉള്ളത്. ഇപ്പോൾ ആൾക്കാർക്ക് ഇരിക്കാനുള്ള റൂംസൊക്കെ അയാൾ ഈ ആൾ സാനിറ്റൈസേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങൾക്ക് കുറച്ച് മുന്തിരിയൊക്കെ കിട്ടി. എൻ്റെ ഞങ്ങൾ അവിടുന്ന് കണ്ടത് മുന്തിരിത്തോട്ടം, പിന്നെ റുമ്മാൻ്റെ തോട്ടം, പിന്നെ ബർഷൂമിൻ്റെ തോട്ടവും കണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അതുവരെ സി യു, ബൈ.